Welcome to movie brand. പേരാണ് നമ്മളെ തിരിച്ചറിയുന്നതിനുള്ള ആദ്യ വഴി. സിനിമാ രംഗത്ത് ഒരു ഗുമ്മിന് വേണ്ടി പേര് മാറ്റുന്നവർ ഏറെയാണ്. ചിലർ സ്റ്റൈലിന് വേണ്ടി മാറ്റിയാൽ ചിലർ ഭാഗ്യത്തിന് വേണ്ടിയാണ് പേരും പേരിലെ സ്പെല്ലിങ്ങുകളും മാറ്റുന്നത്. ഇത്തരത്തിൽ പേര് മാറ്റിയ ഒരുപാട് മലയാളികൾ താരങ്ങളുണ്ട്. എന്നാൽ പേര് മാറ്റിയതിന് പിന്നാലെ ഇപ്പോൾ സ്ഥിരം എയറിൽ നിൽക്കുന്ന dileepിന്റെ കാര്യമാണ് കഷ്ടം. ഗോപാലകൃഷ്ണൻ പത്മനാഭൻ എന്ന വ്യക്തി dileepായി മാറിയപ്പോൾ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. മിമിക്രിയിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക്, അവിടെ നിന്നും നായകനിലേക്കും ജനപ്രിയ നായകനിലേക്കും അതിനും മുകളിലേക്കുള്ള വളർച്ച വരെ പെട്ടെന്നായിരുന്നു. എന്നാൽ കുറച്ചുകൂടെ ഭാഗ്യം വരട്ടെ എന്ന് കരുതി പേരിലെ സ്പെല്ലിംഗ് തന്നെ അങ്ങു മാറ്റി. DILEEP എന്ന dileepിനെ കുറച്ചുകൂടി മോഡിഫൈ ചെയ്ത് DILIEEP dileep എന്നാക്കി. പിന്നീട് അങ്ങോട്ട് dileepettan ഫുൾ എയറിലാണ്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് എയറിൽ നിന്നും താഴെ ഇറങ്ങാൻ സമയം കിട്ടിയിട്ടില്ല. അവിടെ നിന്ന് എപ്പോഴെങ്കിലും ഇറങ്ങിയാലും വേറെ എന്തെങ്കിലും കാര്യത്തിന് എയറിൽ ആയിക്കോളും. ഭാഗ്യം തേടിപ്പോയി മുട്ടൻ പണി കിട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നാൽ ഇപ്പോൾ ഈ അനുഭവിക്കുന്നതെല്ലാം പണ്ട് dileep പണി കൊടുക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്നാണ് പൊതുവെയുള്ള സംസാരം. കുറച്ചു നാളുകൾക്ക് മുൻപ് dileepിനെ ചാത്തൻ സേവയും മന്ത്രവാദവും കൂടോത്രവും ഒക്കെ ഉണ്ടെന്നുള്ള സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങിത്തിരിഞ്ഞ് നടന്നിരുന്നു. അന്നൊരാൾ തകർന്നു പോകാനും സ്വയം നല്ലതിനും വേണ്ടി നേരെ അല്ലാത്ത മാർഗത്തിൽ ചെയ്തതൊക്കെ തിരിച്ചടിക്കുന്നതാകാനും സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അടുത്തിടെ പേരിലെ മാറ്റത്തെക്കുറിച്ച് dileep തന്നെ പറയുകയും ചെയ്തിരുന്നു. dileep എന്ന പേരിൽ ചെറിയൊരു മാറ്റം വരുത്തിയത് എന്തിനാണെന്നാണ് താരം സൂചിപ്പിച്ചിരിക്കുന്നത്. അതൊന്നുമില്ല, ന്യൂമറോളജിയെ പറ്റി കുറച്ചു പേർ പറഞ്ഞിരുന്നു. പിന്നെ ഇങ്ങനെ പേര് മാറ്റുന്നു, ആദ്യത്തെ ആൾ ഞാനല്ല, തെലുങ്കിലൊക്കെ ഇത് സർവ്വസാധാരണമാണ്. എന്നാൽ പിന്നെ അതുകൂടി നോക്കാമെന്ന് കരുതുന്നേ ഉള്ളൂവെന്നും താരം പറഞ്ഞു. എന്റെ സമയദോഷം, പക്ഷേ ഞാനിപ്പോഴും ജോലി ചെയ്യുന്നു. എന്റെ പ്രേക്ഷകർ എന്നോടൊപ്പം നിൽക്കുന്നു. എന്റെ ഒപ്പം നിൽക്കുന്ന ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ടെക്നീഷ്യൻസ് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. എന്നെ മാത്രം അറ്റാക്ക് ചെയ്യുമ്പോഴും ഈ അടി എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു ആളുകൾക്കും കിട്ടുന്നുണ്ട്. ഇൻഡസ്ട്രിക്ക് തന്നെ ഭയങ്കര നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്, സർക്കാരിനും സംഭവിക്കുന്നുണ്ടെന്നും dileep പറയുന്നു. എന്തിനാണ് എന്നോട് ഇത്ര ശത്രുത എന്നെനിക്ക് മനസ്സിലാകുന്നില്ലെന്നാണ് dileep പറയുന്നത്. മനസ്സാ വാച അറിയാത്ത കാര്യത്തിന് വേണ്ടി 7 കൊല്ലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് തീർക്കാൻ പലർക്കും താല്പര്യമില്ലെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് പറയാനാണ്? നമുക്കൊന്നും പറയാനും പറ്റില്ല. കാരണം ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളെ വിശ്വസിച്ചും അനുസരിച്ചും വേണം നമ്മൾ പോകാൻ. നമ്മുടെ സമയദോഷം, ഞാനൊരു കലാകാരനാണ്. 100% ആത്മാർത്ഥതയോടെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. സിനിമയെ മാത്രം ഫോക്കസ് ചെയ്തേ ഞാൻ പോയിട്ടുള്ളൂ. ഇതിന് പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടില്ല. അതാണ് സംഭവിച്ചത്. ഞാൻ ഇൻഡസ്ട്രിയിലുള്ളവരിൽ ഇത്രയും പ്രശ്നം ആർക്കാണെന്ന് dileep ചോദിക്കുന്നു. ഒരു അസ്ത്രം എടുത്ത് തൊടുത്തു വിടുമ്പോൾ അതിന് പിറകിലൊരു ആളുണ്ടാകുമല്ലോ. പറഞ്ഞു വന്നാൽ വേറൊരു വഴിക്ക് പോകും. ഉപാധികളോടെയുള്ള ജാമ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ചിലർ എന്നോട് ചോദിക്കും, എല്ലാവരും വായിൽ തോന്നുന്നതൊക്കെ ടിവിയിൽ വന്ന് പറയുന്നുണ്ടല്ലോ. dileepിന്റെ മാത്രം എന്താ പറയാൻ പാടില്ലേ എന്നെനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പാടില്ല. ചിലപ്പോൾ മനസ്സിൽ നിന്ന് അറിയാതെ വന്നു പോകുന്ന കാര്യങ്ങൾ എന്നല്ലാതെ ഞാൻ ഫൈറ്റ് ചെയ്യുകയാണ് എന്നും dileep പറയുന്നു.